നമസ്കാരം, the one and only ഷീയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ലഹരിയിൽ വീണുപോയവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ആളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം the one and only Geetha Jacob. Ma'am നമസ്കാരം, welcome to the show ma'am.
നമസ്കാരം. Thank you.
Ma'am, ഞാൻ മാമിൻ്റെ ഇൻ്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്, മാമിൻ്റെ ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് മാം ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്നുള്ളത്.
അതെ,
അപ്പോൾ ആ ഒരു സാഹചര്യം ഒന്ന് പറയാമോ?
ഓക്കെ. ഞാൻ പേരും ഐഡൻറ്റിറ്റിയൊന്നും റിവീൽ ചെയ്യുന്നില്ല, കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റി പറയാൻ പാടില്ലല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും.
ഈ സംഭവം നടക്കുമ്പോൾ വളരെ എന്താ പറയുക, ടീനേജ് എന്നൊക്കെ പറയുന്ന ഒരു സമയത്താണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എന്തിനോടെങ്കിലും പ്രതികരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പ്രതികരിക്കാൻ തോന്നുന്ന ഒരു പ്രായമാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ പ്രതികരിക്കാനുള്ള ബാക്കപ്പ് ഇല്ല, പ്രത്യേകിച്ച് ഞങ്ങളുടെ ജനറേഷൻ എന്ന് പറയുമ്പോൾ ഇല്ല. അപ്പം ഈ പറയുന്ന കുട്ടി എൻ്റെ കോളേജ് മേറ്റാണ്. College mate, yes, she was my college mate, early, probably pre degree എന്നൊക്കെ പറയാം ആ സമയത്ത്.
ആ
And she was an NRI student. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിദേശ യാത്രകൾ ഇപ്പോഴത്തെ പോലെ അത്ര ഒരു എല്ലാവരും anybody and everybody travelling culture അല്ല അന്നൊക്കെ.
പറ്റില്ല ആ ഒരു സമയത്ത്. ആ ആ ആ
ഒന്നുകിൽ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കാൻ വരുന്ന പിള്ളേർ, ഇങ്ങനെയൊക്കെയാണ് ഇൻ്റർനാഷണൽ ട്രാവലിലുണ്ടാവുക.
ഉം, ഉം.
അങ്ങനെ ആ കുട്ടി വന്ന വഴിക്ക് പരിചയപ്പെട്ട ഒരു വിദേശിയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ കുട്ടി ഡ്രഗ് കൺസ്യൂമറായി മാറുകയായിരുന്നു. അതായത് ഒരു സൗഹൃദം ഡെവലപ്പ് ചെയ്ത് ഇയാൾ കൊടുത്തു കഴിഞ്ഞ് ഈ കുട്ടി അതിന് അഡിക്റ്റായി.
ആ ആ
Gradually they started misusing her. ഭയങ്കര ഫിസിക്കൽ abuse തുടങ്ങി.
ഉം.
ആൻഡ് അത് ഒരാളല്ല, ഇയാൾ പ്രേമം നടിച്ച് ഇയാളുടെ കൂടെയുള്ള കുറേ വിദേശ യുവാക്കൾ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നവർ എല്ലാവരും കൂടി ആ കുട്ടിയുടെ ജീവിതം ടാർണിഷായി.
ഓ ഓ ആ ആ
അപ്പോൾ it's so painful അല്ലേ? ആ കുട്ടി അഡിക്റ്റായി എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ ജീവിതം മൊത്തം പോയി.
തീർച്ചയായിട്ടും.
ഗ്രൂപ്പ് റേപ്പ് എന്നൊക്കെ പറയുന്നത് ഊഹിക്കാമല്ലോ. I don't know whether you can call it as rape or whatever it is.
ആ
She was abused by so many people. Then she was taken back to her parents.
ഉം.
അവൾ തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോയി, പേരൻസ് വർക്ക് ചെയ്തിരുന്നിടത്തേക്ക്. അപ്പം അതൊരു വളരെ എനിക്ക് മനസ്സിലൊത്തിരി ദേഷ്യം, പ്രതികരിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഏജിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അതെ അതെ.
എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി നാച്ചുറലി ഡിസ്കറേജ് ചെയ്യും, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലയിടണ്ട.
ആ ആ ഇടപെടണ്ട.
കാര്യം ഇന്നത്തെ പോലെ വന്നിട്ട് ഈക്വൽ റൈറ്റ്സ് എന്നോ I can raise my voice എന്നോ ഒന്നും പറയാവുന്ന ഒരു കൾച്ചർ അല്ല ആ സമയത്ത്.
അത് ആ സമയത്തുണ്ടായി. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പ്രൊഫഷണൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ചൊരു സംഘടനയൊക്കെ ആക്കിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയിൽ പോയി.
ഉം. ആ
അങ്ങനെയാണ് സുഡർ എന്ന് പറയുന്ന ഒരു, അത് തമിഴ് വേർഡാണ് സുഡർ എന്ന് പറയുന്നത്.
ആ ആ
ദീപം, വെളിച്ചം എന്നൊക്കെ അർത്ഥം വരുന്ന വാക്കാണ്.
ആ
ആ വാക്കിൻ്റെ പേരിലുള്ള ഒരു സംഘടന നമ്മൾ ഒഫീഷ്യലി തുടങ്ങിയത്.
ഇപ്പൊ മാം പറഞ്ഞു മാമിന്റെ കോളേജ് ഡേയ്സിലാണെന്ന്.
അതെ
അപ്പൊ നമുക്കറിയാം ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ആ സമയത്ത് ഇതിനൊക്കെ പ്രതികരിക്കാൻ നമുക്ക് അത്രയും പറ്റില്ല.
അതെ
എന്നിട്ടും മാം പലതും ചെയ്തു എന്നറിയാം. അപ്പൊ എങ്ങനെയായിരുന്നു ആ സമയത്ത് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്, അല്ലെങ്കിൽ കൂടെ ഉള്ളവരൊക്കെ എങ്ങനെയായിരുന്നു?
അതെ,
അത് വേണ്ടാന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ നമുക്കറിയാം ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു മാം?
തീർച്ചയായിട്ടും. 10-ൽ 9 പേരും നമ്മളെ വേണ്ടെന്നേ പറയത്തുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യമാണ്, വേണ്ടാത്തടത്ത് കൊണ്ട് ഈ തല വെച്ച് കൊടുക്കുകയാണ്, you will have lot of challenges, വേണ്ടെന്നേ പറയത്തുള്ളൂ.
ആ.
പക്ഷേ നമ്മൾക്ക് ചില സമയത്ത് വേണ്ടാന്നൊരു സാഹചര്യം കൊണ്ട് തോന്നും, വേണ്ട ഇത്രയും വലിയ റിസ്ക് എടുക്കണോ.
ഉം.
ചില ത്രെട്ടൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നും വേണ്ട, ഇത് തീക്കളിയാണ്. കാര്യം ഇന്നത്തെ പോലെ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി അന്നില്ല. ഒന്ന് ഫോൺ ചെയ്യണമെങ്കിൽ ഒരു STD ബൂത്തിൽ പോകണം.
ഉം, ഉം.
ഇന്നത്തെ പോലെ തിക്ലി പോപ്പുലേറ്റഡ് അല്ല. ഉറക്കൊന്ന് അയ്യോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഓടി വരാൻ.
ഓ.
ഇപ്പോഴത്തെ പോലുള്ള വാഹന സൗകര്യങ്ങൾ അപ്പോൾ ഇല്ല. സോ ഒരു സെർട്ടൻ ടൈം കഴിയുമ്പം ആളും അനക്കമൊക്കെ ഒരു പരിസരത്ത് അധികമായിട്ട് ഉണ്ടാവില്ല, അത്രയും തിരക്കുള്ള സ്ഥലങ്ങളിലുണ്ടെന്നുള്ളതല്ലാതെ.
ആ, ആ. ആ.
സോ റെസ്ക്യൂ എന്ന് പറയുന്നത് എന്തിലെങ്കിലും പെട്ട് കഴിഞ്ഞാൽ it's bit challenging ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് പരിങ്ങി എന്ന് പറയുന്നത് സത്യമാണ്, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്.
ഓക്കെ. ആ.
പക്ഷെ ഒരു മിനിറ്റ് ഞാൻ ആലോചിക്കും, what if it was me? കാര്യം ഒരു ടെൻഡർ ഏജിൽ ഫോളിങ് ഇൻ ലവ് എന്ന് പറയുന്നത് it's quite possible, quite natural.
അതെ അതെ.
നമ്മളോട് ആരെങ്കിലും സ്നേഹം കാണിച്ചു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ പേരൻസ് വേറെ നിൽക്കുകയാണ്, നമ്മൾ എവിടെയെങ്കിലും തന്നെ വർക്ക് ചെയ്യുന്നു, പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പം നാച്ചുറൽ ഒരു ലീൻ ഓൺ നമ്മളറിയാതെ സംഭവിക്കും.
ആ.
ആ സാഹചര്യം ഇങ്ങനെ ഡൈവേർട്ട് ചെയ്യപ്പെടും എന്നുള്ളത് നമ്മൾ ആരും ഊഹിക്കില്ല. ത്രെട്ടെന്ന് പറയുന്ന ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, നേരിട്ട്, കത്ത് മുഖേന, അതായത് അനോണിമസ് ലെറ്റേഴ്സ്.
ഓ. ആ, ആ.
നീ കാണില്ല, ഇനി അടുത്തത് ചെയ്യാനായിട്ട് നിന്നെ മൊത്തം ഞങ്ങൾ നശിപ്പിച്ച് കളയും, നിൻ്റെ കൂടെയുള്ളവരെ തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞു.
ആ.
അന്ന് പിന്നെ ഒന്നും മാരീഡും ഒന്നും അല്ല, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട.
പേടി പേടി എന്നാലും പേടിയുണ്ടാവും നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ വീട്ടുകാർക്കാണെങ്കിലും.
പേടിയുണ്ടാവും, പേടിയുണ്ടാവും. അത് പേടിച്ച അവസരം എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയോ? പണ്ടത്തെ വീടെന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഈ കീ ഇട്ട് ഇങ്ങനെ പൂട്ടുന്ന വീടുകളല്ല. ഓടാമ്പലെന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ആ.
ഓടാമ്പലിട്ട് താഴിട്ട് പൂട്ടുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിനകത്താണെങ്കിൽ ഈ ഓടാമ്പൽ പുറത്തുനിന്ന് ഒരാളിട്ട് പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു.
ആ.
Unless otherwise you have too many entries. ഈ പറഞ്ഞ എല്ലാ എൻട്രിക്കും പുറത്തൊരു ഓടാമ്പലുണ്ടാവും.
ഉം, ഉം.
നമുക്കിപ്പോൾ അടുക്കള വാതിലൊന്നുണ്ടെങ്കിൽ അതിനും പുറത്തുനിന്ന് ലോക്ക് ചെയ്യാവുന്നൊരു സംവിധാനം ഉണ്ടാവും. ഈ പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിൽ വീട്ടിനകത്ത് തന്നെ പൂട്ടി കളഞ്ഞു.
ഓ.
ആൻഡ് വീട്ടിൽ ടെലിഫോൺ കണക്ഷൻ ഉണ്ടായിരുന്നു, അതും വിച്ഛേദിച്ചിട്ടാണ് അവർ പൂട്ടിയത്. പിന്നെ അവിടെ ജനലൊക്കെ തുറന്ന് വലിച്ചു പോയി നാട്ടുകാരെ ഇളക്കി ഒക്കെ വന്നാണ് ഇവർ തല്ലി പൊട്ടിച്ചൊക്കെ റെസ്ക്യൂ ചെയ്തത്.
ഓ.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ വണ്ടി ഡാമേജ് ചെയ്യുക, പേടിപ്പിക്കുക, വന്ന് ലെറ്റർ അനോണിമസ് ആയിട്ട് തന്നിട്ട് പോവുക, ഇങ്ങനെയുള്ള പലതും.
ആ. ഇപ്പൊ സുഡർ എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ ശരിക്കും അതുകൊണ്ട് എന്താ മാം ഉദ്ദേശിക്കുന്നത് ആ ഒരു ഫൗണ്ടേഷൻ?
നമ്മൾ അവയർനെസ് കൊടുക്കുക എന്നുള്ളത് അന്നും ഇന്നും ഉദ്ദേശിക്കുന്നത്. അതായത് I don't want even a single person to say ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ.
ഉം.
ആ
ഞാൻ പെടില്ലായിരുന്നു. അത് പറയരുത്.
ആ
അത് പറയാതിരിക്കാൻ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ആ മെത്തേഡ് ഓഫ് പ്രസൻറ്റേഷൻ മാറ്റി. പണ്ടെന്ന് പറയുമ്പം ഞാൻ എൻ്റെ തുടക്കത്തിൽ കോളേജുകളിൽ പോയി സംസാരിക്കുമ്പം, when I myself was a student and talking to other students, അപ്പോൾ തമിഴ്നാട്ടിലാണ് അത് തുടങ്ങിയത്.
ആ ആ ആ
തമിഴ്നാട്ടിലൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ ഞാൻ നമ്മളുടെ സ്റ്റേറ്റിനെ പിരിച്ച് പറയുകയല്ല, അത് I am Malayali, പക്ഷേ അവിടുത്തെ ഒരു അക്സെപ്റ്റൻസ് അല്ല ഇവിടുത്തേത്. അവിടെ കൂടുതലും നമ്മളിപ്പോൾ ഒരു ക്യാമ്പസിൽ പോയി ഒരു കാര്യം പറയുകയാണ്, അത് റീസണബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ എൻകറേജ് ചെയ്യും.
ആ ആ
"Okay sir, I want to take a class here" എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് നമ്മൾ ജെനുവിൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ "No, no, no, don't do it" എന്നൊന്നും പറയത്തില്ല.
ഓ
ഇൻസ്റ്റെഡ് അവർ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഒരു 40 മിനിറ്റ്സ് കുട്ടികളെ അതിനുവേണ്ടി ഒതുക്കും. പറ്റുവാണെങ്കിൽ ഒരു ക്ലാസ് അല്ല, ഒരു ടോട്ടൽ കോളേജിനത് ചെയ്യാവുന്ന രീതിയിൽ അവരത് വീക്കെൻഡിലേക്ക് ആക്കുവോ, അങ്ങനെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം ചൂസ് ചെയ്ത് തന്ന് we talk to this children, make them understand ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ പോയി പെടും, ഇതൊക്കെയാണ് പോസിബിലിറ്റീസ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോയി പെടാനുള്ള സാധ്യത, so please don't go into such things.
ഉം ഉം ആ ഉം ഉം
അതായത് ഒരു ചുരുക്കം പറയുകയാണെങ്കിൽ പെൺകുട്ടികളോട് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുന്നത് ഒറ്റപ്പെട്ട് മീറ്റിങ്സ് ഒഴിവാക്കുക.
ഉം ആ
ഒറ്റയ്ക്ക് പോയി ഒരാളുടെ അടുത്ത്, ഇപ്പം നമ്മളൊരു പൊതുസ്ഥലത്തിരുന്ന് മീറ്റ് ചെയ്യുന്ന പോലെയല്ല, ഒരു ലോൺലി പ്ലേസിൽ പോകുമോ അല്ലെങ്കിൽ എവിടോട്ടെങ്കിലും നിങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ പോകുമോ, ഇങ്ങനെയുള്ളത്.
ആ
Even for boys also, it's applicable for boys also.
ഉം
So don't go get cornered there. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. പറയാനുള്ളത് നിങ്ങൾ നേരിട്ടിരുന്ന് പൊതുസ്ഥലങ്ങളിൽ പറയുക, അല്ലെങ്കിൽ ഒരു ബഞ്ചായിട്ട് പോവുക.
ആ
നിങ്ങൾ രണ്ടോ മൂന്നോ പേര് കൂടി മറ്റുള്ളവരുടെ കൂടെയാണെങ്കിൽ കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് പോവാതെ.
At least there is somebody who's aware about.
ഉം ഉം.
ഇവരെല്ലാവരെയും ഒരേ സമയത്ത് ട്രാക്ക് ചെയ്യില്ലല്ലോ.
അതെ അതെ.
They don't intend to put everybody into trouble at once, അല്ലേ? അപ്പോൾ ആ ഒരു സേഫ്റ്റി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പറയും ഇങ്ങനെ പോയാൽ മതി.
ഉം.
ഇതുപോലുള്ള ചില കാര്യങ്ങൾ, അതായത് നിവൃത്തിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ അവരെന്തെങ്കിലും പാനീയം കുടിക്കാൻ തന്നാൽ കുടിക്കാതിരിക്കുക.
ആ ആ
If something they give you, like for example, they say there's a nice flower, smell it, no, don't do it. These all challenges are there when you are alone.
ഉം.
ഒരു പബ്ലിക് പ്ലേസിൽ ഇവിടെ ഇരിക്കുമ്പം നമുക്കിപ്പോൾ ഒരു ഫ്ലവർ തന്നിട്ട് മണത്ത് നോക്കുമെന്ന് പറഞ്ഞാൽ തല കറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കുറേ പേരുണ്ടാവും. So you are on a safe zone, don't take your own risk.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവരെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആകും, ആ സാഹചര്യത്തെയാണ് അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. സോ അത് നിങ്ങൾ ആരോട് പറയണം, എന്ത് ചെയ്യണം. നമുക്കെല്ലാവർക്കും എല്ലാം പോയി വീട്ടിൽ പറയാൻ പറ്റില്ല. എല്ലാ വീട്ടിലെ സാഹചര്യം ഒരുപോലെയല്ല.
ആ
എല്ലാം വന്നിട്ട് നമ്മൾ ടീച്ചറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റുന്ന ടീച്ചർ ആയിരിക്കില്ല ചിലപ്പോൾ.
അതെ.
ഒക്കെ പറയാൻ കൊള്ളാം, അത് that's your second home എന്ന് പറയാൻ കൊള്ളാം, not necessarily. തൻ്റെ പ്രായത്തിലുള്ള ഒരു സുഹൃത്തിനോട് പറയുന്നതുകൊണ്ടും ചിലപ്പോൾ ഫലം ഉണ്ടാവില്ല.
ഉം.
They may misguide you. അവർക്കറിയാവുന്ന വെച്ചല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ, മനഃപൂർവ്വം അല്ലെങ്കിലും.
ആ.
So choose someone, a mentor for you in life.
ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് അവയർനെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആവശ്യത്തിനുള്ള അവയർനെസ് കൊടുത്തിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇതുപോലെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ മാമിന് പറയാനുള്ളത്?
അതിനുള്ള കാരണം പണ്ടത്തെ തലമുറയുടെ ഒരു കെട്ടുറപ്പ് ഇന്നത്തെ തലമുറയിൽ കുടുംബങ്ങളിൽ പോലുമില്ല. കുടുംബ ബന്ധങ്ങൾ അത്രയും തിക്കല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു റീസൺ ഞാൻ അതിന് കാണുന്നത്, നമ്മൾ ഫിനാൻഷ്യലി ഇൻസെക്യൂർഡാണ് ഒത്തിരി.
ഉം.
കോസ്റ്റ് ഓഫ് ലിവിങ് കൂടിയത് മാത്രമല്ല, എല്ലാം കൊണ്ടും പ്രത്യേകിച്ച് മലയാളിക്ക്. ബാക്കിയുള്ളവർ കാര്യം അത്രയും ഞാൻ ആധികാരികമായി പറയാൻ പറ്റില്ല, നമുക്ക് അവിടെ പോയി ജീവിക്കുമ്പോൾ അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിയിങ് ആറ്റിറ്റ്യൂഡ് ഇച്ചിരി കൂടുതലാണ്.
ആ.
വിദേശ കാര്യങ്ങളിൽ അല്ലെ മറ്റൊരു രാജ്യത്തെ കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ കോപ്പി ചെയ്യണം. ഇതെല്ലാം കോപ്പി ചെയ്ത് വരുമ്പോൾ it sounds expensive. നല്ല കാര്യങ്ങൾ കോപ്പി ചെയ്യാൻ നമ്മൾ വിടാറുമുണ്ട് മറ്റിടത്ത് എവിടെയെങ്കിലും. ഞാൻ മൊത്തത്തിൽ അടച്ച് ഇങ്ങനെ എല്ലാം കൊണ്ടും തെറ്റുകാരാണ് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. So only some people are falling into it അല്ലേ, അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഒരു അൺഹെൽത്തി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇമോഷണലി ആയി കഴിയുമ്പോൾ they tend to get into all these things.
ഇപ്പൊ മാം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് 35 വർഷത്തോളായി.
അതെ,
അപ്പൊ ഈ വർഷത്തിന്റെ ഇടയ്ക്ക് മാമിന് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we could treat lot of people.
ആ.
ഇതിന് പെട്ടുപോയവരെ ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അത് സാമ്പത്തികമായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള കേസുകളിൽ അവരെ അതുപോലുള്ള ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യും. അല്ലാത്തടത്ത് അതിനുള്ള സപ്പോർട്ട് നമ്മൾ പ്രൈവറ്റായിട്ട് കൊടുക്കുന്നുണ്ട്, depending upon what the condition of the person. നമ്മളുടെ ഒരു വിശ്വാസമാണ് കടന്നു വരാൻ സാധ്യത ഉണ്ടായിരുന്നത്ര ക്വാണ്ടിറ്റി വന്നിട്ടില്ല എന്നുള്ളത്. പിന്നെ കൂട്ടത്തിൽ തന്നെ ഒരു ദുഃഖമുണ്ട്. അതിൽ ഒരു കുട്ടി മാത്രം ഇത്രയുള്ളത്. അതൊരു പെയിൻഫുൾ മെമ്മറിയാണ്.
ഉം.
എന്താ പറയുക, ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തതും പക്ഷേ അതൊരു സത്യമാണ് എന്നുള്ളത്. ഒരു പേഷ്യൻ്റ് മാത്രം സൂയിസൈഡ് ചെയ്തു.
ഉം.
എപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ഡ്രഗ് കൺസംഷനിലേക്ക് പോകുന്നതിന് ഒരു കാരണം ലോൺലിനെസ് ആയിട്ട് കരുതുന്നു, അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിനും ഫാമിലി മെമ്പേഴ്സിൻ്റെയും നമ്മളുടെ പ്രിയപ്പെട്ടവരെയും സഹകരണം വേണം.
ഉം. ഉം.
So the smaller the family is, എന്നുകൊണ്ട് അവരാരും രക്ഷപ്പെടില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
നമ്മളുടെ കൂടെ എപ്പോഴും ഒരു ഇമോഷണൽ സപ്പോർട്ടിന് ഈ ട്രീറ്റ്മെൻറ്റ് ടെന്യൂറിലും ആളുണ്ടാകണം.
ഉം.
നമുക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലും നമ്മളെ മാനസികമായിട്ട് ഡൈവേർട്ട് ചെയ്യാൻ, നമ്മുടെ തോട്ട്സ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ, പഴയ കൂട്ടുകെട്ടിലേക്ക് പോവാതിരിക്കാൻ, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾക്കൊന്ന് കൂട്ടിയിരിക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു കമ്പാനിയൻ ഉണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ your recovery speed will be high. നിന്ന് പുറത്തു വരാനുള്ള ഒരു പോസിബിലിറ്റി. കാര്യം ഇത് ആ ഒരു സപ്പോർട്ട് ഈ കുട്ടിക്കില്ലായിരുന്നു. ഒറ്റ മോനാണ്, അച്ഛൻ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഈ അച്ഛൻ ജോലിക്ക് പോയ സമയം ഇവൻ ആ ഒരു ലോൺലിനെസ്സും അപ്പോൾ നാച്ചുറലി പ്രോഡക്റ്റ് തേടാൻ തുടങ്ങി, കിട്ടിയില്ല. അതൊന്നും അവനെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരും ഇല്ലായിരുന്നു. He was alone. He committed suicide. വീട്ടിൽ തൂങ്ങി മരിച്ചു അച്ഛൻ തിരിച്ചു വന്നപ്പോഴേക്കും. അതൊരു വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമായിരുന്നു. Again it was a small young boy.
ഇപ്പം നമ്മൾ അഡിക്റ്റഡ് ആയിട്ടുള്ളവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാ മാം അവർക്ക് സ്പെഷ്യൽ എന്തെങ്കിലും കെയർ കൊടുക്കുക? അത് നമ്മൾ നോർമലായിട്ട്, അതായത് അവർക്ക് അങ്ങനത്തെ ഒരു ഇതില്ല എന്നുള്ള മനസ്സിലാക്കിയിട്ട് അങ്ങനെ സംസാരിക്കുകയാണോ അവരോട് ചെയ്യുന്നത്?
ഏർലി സ്റ്റേജിൽ പേരൻസ് ഐഡൻറ്റിഫൈ ചെയ്താലും കവറപ്പ് ചെയ്യാൻ ശ്രമിക്കും.
കാര്യം അതൊരു നാണക്കേടാണ് അവർക്ക് പറയുന്ന.
അതെ
അതാണ് എനിക്ക് പേരൻസിനോട് പറയാനുള്ളൊരു കാര്യം. ദൈവത്തെ ഓർത്ത് നമ്മളുടെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഇതിൽ പെട്ടു എന്നറിഞ്ഞാൽ ഇത് കവർ ചെയ്ത് വെക്കരുത്. ഇതെന്തെങ്കിലും പണ്ടേ കാലത്തൊക്കെ ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഒരു പ്രേമം ഉണ്ടെങ്കിൽ ഏറ്റവും മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് ഈ ഡ്രഗ്സിൻ്റെ ഇഷ്യൂ. നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗം യൂസ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കവറപ്പ് ചെയ്ത് അത് കൂടുതൽ വഷളാക്കരുത്. കാര്യം നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. എത്രയും വേഗം ഈ വ്യക്തിക്ക് മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കുക. അപ്പോൾ പ്രിഫറബിളി അൺലെസ് അതർവൈസ് ഒരു വയലൻസ് സ്റ്റേജിലായിട്ട് ഒരു സൈക്കാട്രിക് കണ്ടീഷനെന്ന് നമുക്ക് തോന്നുന്നില്ലെങ്കിൽ പ്രിഫറബിളി ഒരു കൗൺസിലിംഗ് പേഴ്സൻ്റെ അടുത്ത് കൊണ്ടുപോവുക.
ആ ആ ആ
Let them speak. നിവൃത്തി ഉണ്ടെങ്കിൽ ഈ പറയുന്ന വർത്തമാനത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും ഈ ആൾ എത്രത്തോളമായി. കാര്യം they take a case summary. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പറയുമ്പോൾ കേസ് സ്റ്റഡി എന്ന് പറയുന്ന കേസ് സമ്മറി ഒന്ന് എടുക്കാൻ പറ്റും.
ഉം.
എത്ര കാലമായിട്ട് യൂസ് ചെയ്യുന്നു, എന്താണ് യൂസ് ചെയ്യുന്നത്, ഈ വ്യക്തിയുടെ പ്രായം, അല്ലെങ്കിൽ ആ ഫാമിലി ചുറ്റുപാട് എന്താണ്, ഫാമിലി മെമ്പേഴ്സ് എത്ര പേരുണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും ട്രിഗർ പോയിൻ്റ് ഉണ്ടായിട്ടാണോ ഇങ്ങനെ വന്നത് എങ്കിൽ രണ്ട് കാര്യം നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഒന്ന്, ഈ കുട്ടിയുടെ അഡിക്ഷൻ മാറ്റണം. രണ്ടാമത്, വീട്ടിലെ സാഹചര്യം റെക്ടിഫൈ ചെയ്യണം. So we need help of the family members also who's closely associated. So the first thing, the family should take the initiative. എത്രയും വേഗം അവർക്ക് മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കുക. പക്ഷേ പല സാഹചര്യങ്ങളിലും ഞാൻ കാണുന്ന കുടുംബാംഗങ്ങളുടെ പ്രതികരണം എന്താണെന്നറിയാം? അവർ കൊണ്ടുവന്ന് ഈ പേഷ്യനെ നമ്മുടെ അടുത്ത് ആക്കി കഴിഞ്ഞ് പറയും, ഇങ്ങനൊരു അവസ്ഥയിലാണ് എൻ്റെ കുട്ടി, ഡോക്ടർ എന്തെങ്കിലും ചെയ്ത് എൻ്റെ കൊച്ചിനെ ഒന്ന് നോർമലാക്കി തരണം.
ആ
എന്തെങ്കിലും ചെയ്തു എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? നമുക്ക് വല്ല മാജിക്കും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. Because it's a long tenure. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ വിസിബിൾ റിസൾട്ട് കാണാനായിട്ട് ഇത് ശരീരത്തിൻ്റെ ഒരു അവയവത്തിനുള്ള ഒരു ടെസ്റ്റിൽ കൂടെ കണ്ടുപിടിക്കാവുന്ന ഒരു കാര്യമായിരിക്കില്ല ഈ വ്യക്തിയുടെ ഇമോഷണൽ ഇംബാലൻസുകൾ.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇൻസെക്യൂരിറ്റി മാറ്റിയെടുക്കണം, ഈ ഒരു അഡിക്ഷൻ ടെൻഡൻസി മാറ്റിയെടുക്കണം, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബ്രോക്കൺ ഫാമിലിയിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഈസി ആയിട്ട് ഇതിനകത്തോട്ട് പോകും. അപ്പോൾ ഈ ഫാമിലി യുണൈറ്റഡ് ആയിട്ട് നിൽക്കണം ആ സാഹചര്യത്തിൽ. അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞാന്ന് പറഞ്ഞ് ഈ ഒരു കാര്യത്തിലെങ്കിലും ഒരുമിച്ച് നിൽക്കുക and give support to the child. വേറെ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരിതിൻ്റെ ഇമോഷണൽ ട്രോമയിൽ പോയി പെടാതിരിക്കാൻ നോക്കണം. So the whole family need to be taken care.
ഒരുപാട് കേസസ് നമ്മൾ ചൈൽഡ് abuse ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് sex education കൊടുക്കണം എന്നിപ്പോൾ നിർബന്ധമാക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ അങ്ങനെ ഒരു ക്ലാസ് എടുക്കണം എന്ന് മാമിന് തോന്നിയിട്ടുണ്ടോ?
ഓ തീർച്ചയായിട്ടും. ഞാനതാ പറഞ്ഞത്, തമിഴ്നാട്ടിൽ നമ്മൾ വോളണ്ടറി ആയിട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി സംസാരിക്കാറുണ്ട്. ഇപ്പം നമ്മൾ സൗത്ത് മൊത്തം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമ്മൾ അവർ വിളിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, ഞങ്ങൾ വന്നോട്ടെ. That doesn't mean നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി ക്ലാസ് എടുക്കുമ്പോൾ that doesn't മീൻ അവിടുത്തെ ആരെങ്കിലുമൊക്കെ അഡിക്റ്റ് ആണെന്ന് അവർക്കൊരു ചീത്തപ്പേര് വരുമെന്നാണ് പല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും പേടി.
ആ
അപ്പോൾ അതിനർത്ഥം ഇങ്ങനെയല്ലേ, മീഡിയ കവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ പോയവർ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഒന്നുമില്ല. Take it in a positive level. അത് you need not say like ഡ്രഗ്സിനെതിരെ എന്ന് പറയേണ്ട കാര്യമില്ല. മെൻ്റൽ ഹെൽത്ത് എന്ന് ഇട്ടാൽ മതി, അതിനകത്തെല്ലാം വരും.
ആ ആ
Where you can tell about how to be a stable person. നമുക്കെല്ലാവർക്കും ഒരേ മാനസികാരോഗ്യമല്ല ഉള്ളത്.
അതെ.
അത് ബൈ ബർത്ത് ഉള്ളതുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. So how do I treat myself emotionally as a strong person? ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയാൽ, ഗവൺമെൻറ് തലത്തിൽ അതിനൊരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
മാം ഇത്രയും കുറേ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അത്രയും വന്ന കുട്ടികളൊക്കെ എങ്ങനെയാ ഇതുപോലെ ഇപ്പോ വീട്ടിൽ issues ആയവരല്ലേ?
Yes, broken family, insecured family, loneliness എന്ന് വരുന്നതാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ എല്ലാം പക്ക ആയിട്ടിരുന്നിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ബ്രോക്കൺ ഫാമിലി ഒന്നും ആണോന്നില്ല, സാമ്പത്തികമായിട്ട് നന്നായിട്ട് ജീവിക്കുന്ന ചുറ്റുവട്ടാണ്. പക്ഷേ who's giving attention to the child?
ആ.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കടയ്ക്ക് കൊണ്ടുപോയി വളം വയ്ക്കുക എന്ന് പറഞ്ഞ മാതിരി ഇന്ന് കാലത്തോട്ട് ഞാൻ എൻ്റെ മോളെ സ്നേഹിച്ച് കളയാം, മോനെ സ്നേഹിച്ച് കളയാൻ തീരുമാനിച്ചിട്ട് കാര്യമില്ല. It is a process from your womb.
ആ.
വയറ്റിൽ കുഞ്ഞ് കിടക്കുമ്പോൾ തന്നെ തുടങ്ങുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രീമെറ്റൽ കൗൺസിലിങ്ങിന് ഇത്രയധികം പ്രാധാന്യമുണ്ട് എന്ന്.
ആ.
So how do you have how strong healthy your relation is, എത്ര ബോണ്ടിങ് നിങ്ങൾ തമ്മിലുണ്ട്, അത് കണ്ട് വളരുന്ന ഒരു കുഞ്ഞ് ആ ഉള്ളിൽ കിടക്കുമ്പോഴേ ഈ കുഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
പുറത്ത് വരട്ടെ, അന്നേരം തൊട്ട് നമുക്ക് തുടങ്ങാമെന്ന് ചിന്തിക്കാനൊന്നുമില്ല.
ആ.
ഉള്ളിൽ കിടക്കുമ്പോൾ ഈ കുഞ്ഞ് അറിയുന്നുണ്ട് എന്തുകൊണ്ടാണ് കുഞ്ഞിനെ അമ്മയുടെ തോളിലിട്ട് കഴിയുമ്പോൾ കുഞ്ഞൊന്ന് സൈലൻ്റ് ആവുന്നത്, സമാധാനിക്കുന്നത്. ഹാർട്ട് ബീറ്റ് ഫെമിലിയറാണ്. കുഞ്ഞിന് ബാക്കി അറിയില്ല. അമ്മയുടെ മണം അറിയാം, അമ്മയുടെ ബോഡി ടെമ്പറേച്ചർ അറിയാം, ഹാർട്ട് ബീറ്റ് അറിയാം.
ഉം.
മറ്റാളുടെ അടുത്തിരിക്കുന്ന കുഞ്ഞ് ആ അമ്മയുടെ അടുത്ത് പോയപ്പോൾ കരച്ചിൽ നിന്നല്ലോ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞ് അതൊന്നും തിരിച്ചറിഞ്ഞിട്ടൊന്നുമല്ല. It's because the baby is familiar. So that means from inside it's the child is getting used to everything.
ഉം.
നിങ്ങൾ ദേഷ്യപ്പെടുന്നതും അച്ഛൻ ഒത്തിരി ഷൗട്ട് ചെയ്യുന്ന വീട്ടിലെ കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കുഞ്ഞ് കൊച്ചു കാര്യത്തിന് പോലും ഇങ്ങനെ ഞെട്ടുന്ന കാണാം.
ആ.
Because അത് അകത്ത് കിടക്കുമ്പോൾ തന്നെ ഞെട്ടിത്തുടങ്ങിയതാണ്. So it's so very important having a healthy married life.
oh.
Healthy married life വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡിവോഴ്സ് റേറ്റും കുറയും, സാമൂഹ്യ പ്രശ്നങ്ങളിൽ പലതും കുറയും, നമ്മുടെ കുഞ്ഞുങ്ങൾ ഡ്രഗ്സിലേക്ക് പോവാതിരിക്കാനും പറ്റും.
കൊള്ളാം.
അല്ലാതെ പെട്ടെന്ന് അവിടെ ഈ ഷട്ടർ ഇട്ട പോലെ നമ്മൾ ഡ്രഗ്സ് സപ്ലൈ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ മെത്തേഡ്സ് അവർ കണ്ടുപിടിക്കും. See, when there is no consumer, എനിക്ക് വേണ്ടപ്പാ, ഞാൻ കഴിക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ആരെ എങ്ങോട്ടാണ് കൊണ്ടുവരിക, അല്ലേ?
അതെ. ആ.
അതിനുള്ള ഒരു മാനസിക സ്ട്രെങ്ത് ഉള്ള ഒരു സമൂഹത്തെയല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. That is what is more important.
ഇപ്പൊ മാം ട്രീറ്റ് ചെയ്തതിൽ വെച്ച് ഏതൊക്കെ പ്രായത്തിലുള്ളതാണ്, അല്ലെങ്കിൽ ഏത് പ്രായത്തിൽ തൊട്ടിട്ടാണ് ഇങ്ങനെ ഡ്രഗ് യൂസ് തുടങ്ങുന്നത്?
യങ്ങസ്റ്റ് പേഷ്യൻറ്റിന് 10 വയസ്സ്, 10 വയസ്സ് എൻ്റെ യങ്ങസ്റ്റ് പേഷ്യൻ്റ്.
10 വയസ്സ്.
ഇനി ഇതിനേക്കാൾ യങ്ങായിട്ടുള്ളത് ആരെങ്കിലും ട്രീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ആൻഡ് മോസ്റ്റ്ലി ഒരു 25-30-ക്ക് മേലെ ഡ്രഗ് കൺസ്യൂമറെ ഞാൻ കണ്ടിട്ടില്ല.
Maybe there are. So that means ആ ടെൻഡർ ഏജിലാണ് a person gets into drugs. അപ്പോൾ ആ ഏജിനകത്ത് അപ്പോൾ പ്രോബ്ലി ഒരു 30 എന്ന് പറയുന്നത് ഞാൻ മാക്സിമം സ്ട്രെച്ച് ചെയ്തതാണ്. Unless otherwise the person have started early ഏജിൽ കഞ്ചാവ് പോലെയുള്ള സബ്ജക്ട് എന്തെങ്കിലും യൂസ് ചെയ്ത് ആ ഒരു ശീലത്തിൻ്റെ പുറകെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും 28-ലോ 30-ലോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലാതെ, അതായത് ആ ഒരു നമ്പർ ചലഞ്ചാക്കാൻ വേണ്ടി ഞാൻ പറയല്ലോ, 32-ലോ യൂസ് ചെയ്യുന്ന ഒരാളെ എനിക്കറിയാമല്ലോ, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ആ ആ
The majority is within the bracket of ഈ 10 to ഒരു 25 ആണ്.
ഓ
അതിനകത്ത്, അതായത് ഒരു ഡിഗ്രി കഴിയുന്നിടം വരെ ബേസിക്കലി ഒരു ആൾ ഇതിനകത്ത് പെട്ടിട്ടില്ലെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ മെൻ്റലി സെറ്റാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഡിഗ്രി വരെ ഉണ്ടായിരുന്ന നമ്മുടെ മൈൻഡിൻ്റെ ഇൻഫാച്വേഷൻ ആയിരുന്നോ നമ്മളത് കഴിയുമ്പോൾ? ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ തന്നെ ചിരിക്കുന്നില്ലേ, എന്തൊക്കെ പൊട്ടത്തരം കാട്ടിക്കൂട്ടിയിരിക്കണേ എന്ന് നമ്മളോട് തന്നെ നമ്മളൊരു മൈൻഡ് വോയിസ് കൊടുക്കുന്നൊരവസ്ഥയുണ്ട്. So that is a very flimsy age. ഈ ഏജിൽ പരിസരത്തുനിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് കടന്നുകൂടും.
ഇവരെങ്ങനെയാ ഇതിൽ അട്രാക്റ്റഡ് ആവുന്നത്? ഈ കുട്ടികൾ ഒരു 10 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഇവരെങ്ങനെ ഇതിൽ അട്രാക്റ്റഡ് ആവുന്നേ?
ഈ 10 വയസ്സ് കുട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബോത്ത് സിബ്ലിങ്സ്, രണ്ടാൺകുട്ടികളാണ് വീട്ടിലുള്ളത്. ഈ രണ്ട് പേരും കൺസ്യൂമേഴ്സാണ്. അതിൽ ഏട്ടൻ കൺസ്യൂം ചെയ്തു. ഏട്ടനും ഒത്തിരി പ്രായമൊന്നും ഇല്ല കേട്ടോ, 16 വയസ്സല്ലേ. ഈ കുട്ടിക്ക് ഒരു ലവ് ഫെയിലിയർ, അയാൾക്കാരോ ആ കെയർഫി കൊടുത്തു. ഏട്ടൻ യൂസ് ചെയ്യുന്നത് കണ്ട അനിയൻ കണ്ട് ചോദിച്ചു, അനിയൻ്റെ വായടയ്ക്കാൻ വേണ്ടി അവനും കൊടുത്തു. അപ്പം ഈ ഏറ്റവും ചെറിയ കൊച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ഇങ്ങനെ കണ്ടുപിടിച്ചതാണ്. അല്ലാതെയും ഞാൻ മറ്റുള്ള സാഹചര്യങ്ങളിൽ കാണാറുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം അറിയാം, they know exactly. ഞാൻ പ്രോഡക്ട്സിൻ്റെ ഒന്നും പേര് പറയുന്നില്ല, വളരെ ഈസിലി അവൈലബിൾ ആയിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ അവർ തന്നെ എങ്ങനെ കണ്ടെത്തുന്നു, അതെങ്ങനെ യൂസ് ചെയ്യുന്നു, and they talk among them. Use ചെയ്ത ഒരാൾ പറയുമ്പോൾ ഇയാൾക്കറിയാം ആ വ്യക്തി അത് ചെയ്യുന്നോ ചെയ്യുന്നില്ല എന്നുള്ള ആ വ്യക്തിയുടെ ചുറ്റുവട്ടമാണ്. പക്ഷേ ബാക്കിയുള്ള കുട്ടികൾ എന്താ ചെയ്യുന്നതെന്നുള്ളവർക്കറിയാം. ഒരു ചെറിയ ഇത് വരുമ്പം പേരൻസിനെ ഭീഷണിപ്പെടുത്താനോ അവരെ ഇറിറ്റേറ്റ് ചെയ്യാനോ അവരോടുള്ള ഒരു പകപോക്കൽ എന്നുള്ള നിലയ്ക്കൊക്കെ ആയിരിക്കും ചിലർ തുടങ്ങുന്നത്.
അതെ,
എല്ലാവരും തന്നെ ഇങ്ങനെ പെഡലർ അവിടെ നോക്കിയിരുന്ന് കറക്റ്റായിട്ട് പിടിച്ചു വന്ന് ഇങ്ങനെ കൊടുക്കൽ മാത്രമല്ല, ഇങ്ങനെ കൊച്ചു കാര്യത്തിൽ തുടങ്ങുന്നവരുണ്ട്.
ഇപ്പൊ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് ഈ സംഭവങ്ങൾ ബാൻ ചെയ്യാൻ പറ്റില്ലേ? കാരണം ഇപ്പൊ ബാൻ ചെയ്ത പലതും അല്ലാതെയും കിട്ടുന്ന ഒരു ഇതൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ഇവിടെ ഇത് ബാൻ ചെയ്യാനുള്ള ഇതൊന്നും.
അതല്ലേ മഷ്റൂം പോലെ ഒരു ഭാഗത്തൂടെ വന്നുകൊണ്ടിരിക്കുകയല്ലേ എന്തെല്ലാം പ്രോഡക്ട്സ്. ഇപ്പോൾ ഞാൻ സുഡറ് തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അറിഞ്ഞൊരു കാര്യമാണ് ഐസ്ക്രീമിനകത്ത്, അത് ഞങ്ങൾ തമിഴ്നാട്ടിൽ കുച്ചി ഐസ് എന്ന് പറയും.
ആ
അതായത് ഈ സ്റ്റിക്കിൽ വരുന്ന ഐസ് ഫ്രൂട്ടെന്നോ എന്തല്ലേ പറയുക, ഈ തള്ളി വരുന്ന വണ്ടിയിലൊക്കെ ആവും അന്ന് വരിക.
ആ ആ ആ
ഈ സാധനത്തിനകത്ത് യൂസ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിള്ളേർക്ക് എവിടെന്നെങ്കിലും പോക്കറ്റ് മണി കിട്ടിക്കഴിഞ്ഞാൽ 25 പൈസ ഈ സാധനം മേടിക്കണം. ഇങ്ങനെയൊരു ഏതെങ്കിലും പ്രോഡക്റ്റ് വഴി അവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനത്തിൽ കൂടിയാണ് വരുന്നത്. എത്രത്തോളം കണ്ടുപിടിക്കുന്നോ അത്രത്തോളം വേറെ രീതിയിൽ വരുന്നുണ്ട്.
ഈ ഐസ് ഫ്രൂട്ട് ബാൻ ചെയ്ത് കഴിയുമ്പോൾ വേറെ ഒന്നിൽ വരുന്നുണ്ട്, പാനിക്കുടി വന്നു, അല്ലെങ്കിൽ വേറെ സാധനങ്ങളിൽ കൂടി വന്നു. പിന്നെ മെഡിക്കൽ പ്രോഡക്ട്സ്, ഞാൻ പേര് മനഃപൂർവ്വം വിഴുങ്ങുകയാണ്, നമ്മൾ സാധാരണ എന്ന് കരുതുന്ന ചിലതിനകത്ത് പെർസെൻറ്റേജ് കൂട്ടി.
ആ
ഞാൻ ആരെയും ഒഫൻഡ് ചെയ്യാതിരിക്കാനാണ് പ്രോഡക്റ്റിൻ്റെ പേരോ പ്രൈസിൻ്റെ വേരിയേഷനോ ഒന്നും പറയാത്തത്.
ആ ആ.
പക്ഷേ ഇതെല്ലാം വ്യക്തമായി നമ്മൾ കാണുന്നതുകൊണ്ടും അറിയുന്നതുകൊണ്ടും we know what it is. സർക്കാർ യെസ് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ട്, അവരുടെ കയ്യിലെ കൺട്രോളും കഴിഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്.
ഉം.
അത് ഒരു ഭാഗം. പിന്നെ ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശിക്ഷാ നടപടികൾ പോരാ.
ഉം.
പിന്നെ ഒരു പരിധി വരെ മീഡിയയെ ഞാൻ കുറ്റപ്പെടുത്തും. എന്താണെന്നറിയോ, നമ്മൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ.
എൻ്റെ ധാരണ തെറ്റാണെങ്കിൽ തിരുത്താട്ടോ.
ഉം.
നമ്മൾ പലതും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ എത്ര പിടിച്ചു, അവിടെ അത്ര പിടിച്ചു, അല്ലെ ഇന്ന ക്രൈം നടന്നു.
ആ.
എത്ര മീഡിയക്കാർ അത് കഴിഞ്ഞ് എന്താ പറ്റിയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ചില ജസ്റ്റിഫിക്കേഷൻ്റെ കൂടെ ഈ ക്രൈം നടന്നിട്ട് എന്തായി എന്നുള്ള അപ്ഡേഷൻ ആവശ്യമല്ലേ?
അതെ.
ആണെങ്കിൽ don't you think that will also make some amount of impact from further crime? ഇതാ അന്ന് പിടിച്ചു, അന്ന് അവിടെ പോയി, അതോടെ കഴിഞ്ഞു.
പിന്നെ എന്തുണ്ടായെന്നുള്ളത് അറിയില്ല.
കോടതി പോയി കഴിഞ്ഞാൽ എന്തായി എന്നുള്ളത് പിന്നെ അറിയില്ല. ആ വ്യക്തി ശിക്ഷിക്കപ്പെട്ടോ രക്ഷപ്പെട്ടോ ഒന്നും അറിയില്ല. പല കേസുകളും, ഞാൻ ഒരു കേസും കോട്ട് ചെയ്യാൻ തയ്യാറല്ല.
ആ.
എന്ത് കേസാണെങ്കിലും ഈ പറഞ്ഞതിലൊക്കെ എന്ത് പറ്റി എന്നുള്ളത് നമുക്കറിയില്ല. സോ നമുക്കൊരു ഈസി ഫീലിംഗ് ആണ്, കൂടിപ്പോയി എന്ത് പറ്റുമെന്നേ എന്നൊരു ചിന്തയല്ലേ നമുക്ക് വരുന്നത്. അത് പാടില്ല. അപ്പോൾ അത് ഇംപ്ലിമെൻ്റ് ആകണമെങ്കിൽ നമ്മുടെ ശിക്ഷാ നടപടികളും, ഞാൻ ഒരു പരിധിവരെ മീഡിയ അത് പറയുന്നില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലും മീഡിയയ്ക്ക് പറയാൻ ഇവിടെ ശിക്ഷകളും അതിനൊക്കെ കനത്തിൽ വരികയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയും.
ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ശിക്ഷാ നടപടികൾ കൂടുതലാക്കണം.
ഉം.
So we are in preparation towards that moment.
ഉം.
അതായത് ഇത് ഒരു വ്യക്തി ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടോ ഒരു ചെറിയ സമൂഹം പറഞ്ഞുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. This should be brought to the central government in such a way that the total society is demanding for a stronger law. ഇവിടെ അങ്ങനെ പല നിയമങ്ങളും തിരുത്തി എഴുതപ്പെട്ടിട്ടില്ലേ?
ഉണ്ട്.
പണ്ട് എഴുതിയിരുന്ന എത്രയോ നിയമങ്ങൾ, എന്തിന് സ്ത്രീ സുരക്ഷാ നിയമം തിരുത്തി എഴുതപ്പെട്ടു. സാഹചര്യത്തിൻ്റെ ശബ്ദം ഉയർന്നു കഴിഞ്ഞപ്പം അത് തിരുത്തി എഴുതപ്പെട്ടു.
ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് അവയർനെസ് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ തിയേറ്ററിൽ പോയാൽ തന്നെ ഇതിനെതിരത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരു സൈഡിൽ കൂടെ എത്രയൊക്കെ അവയർനെസ് കൊണ്ടുവന്ന് മാറ്റിക്കൊണ്ടിരുന്നാലും മറു സൈഡ് കൂടെ വീണ്ടും ഇത് കൂടിക്കൊണ്ടിരിക്കുക.
അതെ,
അപ്പോൾ അത് നമുക്ക് ഒന്നെങ്കിൽ ബാലൻസ് ആക്കുക, അല്ലെങ്കിൽ അത് മുഴുവൻ ഇല്ലാണ്ടാക്കുക, അതൊന്നും പറ്റില്ല മാം. അപ്പം നമ്മളിവിടെ നിന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ കുറച്ച് പേര് അതെന്താ അങ്ങനെ കളയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് മാമിന് എന്താ പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കൂടെ ഒരേ റേഷ്യോയിൽ പോയാലേ നടക്കുള്ളൂ. ഒരു സൈഡിൽ നിന്ന് ഫാമിലി എന്നുള്ള കറക്ഷൻ തുടങ്ങുക, ഇനി ഒരു സൈഡിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കറക്ഷൻ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഡിമാൻഡ് കുറയും.
ഉം. ഉം.
അപ്പുറത്തൂടി ഗവൺമെൻറ് എന്നുള്ള നിയമം കർശനമാക്കുക. ഇത് രണ്ടും വരുമ്പം ഇത് രണ്ടും കൂടി it will come close. Now we are standing this far, so it need to come close.
ഇതെൻ്റെ പ്രശ്നമല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഈ കുറച്ച് മുമ്പ് ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും അവർ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് തോന്നാനുള്ള കാരണം we all have an attitude. ഇതെൻ്റെ പ്രശ്നമല്ലല്ലോ.
അതെ
എന്നോട് എത്ര പേര് ചോദിച്ചിരിക്കുന്നു, what is your problem? ഇതെന്തിന് താൻ തൻ്റെ സമയം കളഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നേ? എന്ത് ബെനിഫിറ്റാണ് തനിക്ക്? എന്നിട്ട് എന്തെങ്കിലും വല്ലതും നേടാൻ പറ്റിയോ? നേടാൻ വേണ്ടിയല്ല, ഇത് അവനവൻ്റെ വീട്ടിൽ സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ.
അതെ.
ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിക്കരുതെന്ന് പറയുമ്പോൾ പലപ്പോഴും അത് കെയർലെസ് ആയിട്ട് എടുക്കുന്നു. പലരെയും കണ്ടിട്ടുണ്ട്, ഹെൽമെറ്റ് കൊണ്ടുപോകും വീട്ടിൽ നിന്ന്, പോലീസ് കണ്ടു കഴിഞ്ഞാൽ എടുക്കാനായിട്ട്. എവിടെ വയ്ക്കുക? ടാങ്കിൻ്റെ മണ്ടയിൽ, ടു വീലറിൽ ടാങ്കിൻ്റെ മുകളിലിരിക്കണ്ടാവും. തല എവിടെയാണ് ഇരിക്കണേ? എൻ്റെ തലയിലിടാനുള്ളതല്ലേ ഇത്. ടാങ്കിന് വെച്ചിട്ട് ടാങ്കിനല്ലല്ലോ സുരക്ഷ വേണ്ടിയത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോലീസുകാരെ കണ്ടാൽ നേരെ പിടിപ്പിക്കും. So it is a feeling you have to create yourself. ഈ കേട്ടതും ഈ പറഞ്ഞതും എനിക്ക് വേണ്ടിയാണ്, നമ്മൾക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലാതെ ഇങ്ങനെയുള്ള ന്യൂസ് കാണുമ്പോഴത്തേക്കും എന്താ അല്ലേ എന്ന് പറഞ്ഞ് അവിടെ ദുഃഖത്തിന് കൂടെ ഒരു പാട്ട് പാടിയിട്ട് ഒരു കാര്യവുമില്ല. ഇത് എനിക്കും നമുക്ക് എന്ന് പറയുന്ന എല്ലാവർക്കും ഉൾപ്പെട്ട വിഷയമാണ് എന്ന് നമ്മൾ എപ്പോൾ ഉൾക്കൊള്ളുന്നോ, ഇങ്ങനത്തെ വാണിംഗ് എല്ലാം നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കും. നമുക്കൊരു പ്രശ്നമുള്ളപ്പം we are very happy to talk to some people in our life, അല്ലേ? നമ്മളെല്ലാവരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, മൈൻഡ് ആകെ ശരിയില്ല, ഇന്നാരെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സുഖമായേനെ. മേ ബി അവർ പറയുന്ന കോമഡി ആവാം, മേ ബി അവർ പറയുന്ന സൊല്യൂഷൻ ആവാം, നിൻ്റെ മോന്ത വാടിയിരിക്കുന്ന എന്താ പ്രശ്നം എന്ന് ചോദിച്ച് പറയുന്ന ഒരു ധൈര്യമാകാം, ആ വിഷമിക്കാതെടോ, ആ ഒരു കൊച്ചു കൊച്ചു കോൺട്രിബ്യൂഷൻ മതി. ഇത് each one of us think that will create an impact.
Ma'am ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഒരുപാട്. കാരണം നമ്മുടെ വ്യൂവേഴ്സൊക്കെ അത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉള്ളിൽ ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ.
അതെ, എന്തെങ്കിലുമൊക്കെ സ്ട്രൈക്ക് ആവും.
അതെ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം മാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് thanks. Thank you ma'am. അപ്പോൾ നമ്മുടെ the one and only ഷീയുടെ പ്രേക്ഷകരോട് മാമിന് എന്താ പറയാനുള്ളത്?
ബന്ധങ്ങൾ നിലനിർത്താം, ശത്രുത ഒഴിവാക്കുക. എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞ് എനിക്ക് മറ്റുള്ളവരെ നോക്കി ഈസി ആയിട്ട് പരിചയമില്ലാത്ത ഒരാളെ പോലും ചിരിച്ച്, എന്താണ്ട് കൊച്ചു പെൺപിള്ളേർ പോയി ആരെങ്കിലുമൊക്കെ നോക്കി ചിരിച്ച് വീട്ടിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ചിരിച്ച് പെരുമാറാൻ ഒരു ലാഘവത്തോടെ അന്യോന്യം കാണാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് മൈൻഡിലുള്ള ആ ഒരു പ്രഷർ കുറയും. ആ ഒരു രീതിയിൽ നമ്മൾ പെരുമാറി കഴിയുമ്പോൾ മറ്റുള്ളവരോട് കൂടുതൽ അങ്ങനെ പെരുമാറാൻ പറ്റും. So we have a healthy emotional surrounding. Positivity കൊടുക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളോട് ചേർത്ത് പിടിക്കുക, കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുക, കൂടുതൽ സമാധാനം ശീലിക്കുക. അത്രയുണ്ടെങ്കിൽ തന്നെ എളുപ്പമാണ്. കേൾക്കുന്നവർക്ക് തോന്നാം സമാധാനം ശീലിക്കാൻ പറയുന്നത് എത്ര എളുപ്പമാണ്, ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. പ്രശ്നം ആർക്കാ ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ട്. അതിനെ ലാഘവത്തോടെ കാണുക. പിന്നെ ദൈവവിശ്വാസം ഉള്ളവർ കുറച്ചൊക്കെ ദൈവത്തിലേക്ക് അത് അർപ്പിക്കുക.
എന്തായാലും thank you so much ma'am. Okay, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Children take care and bye from Pavithra.